പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
ഓണം കഴിഞ്ഞിട്ടില്ല, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് അറിയാലോ, ഒരു മാസമാണ് വിവിധ വിദേശ രാജ്യങ്ങളിൽ ഓണം. അതിൽ പലരും ഓണാശംസകളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് നിന്ന് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, വിദേശ മലയാളികൾക്ക് ഒരിക്കൽ കൂടി ഓണാശംസകൾ. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു ഓണപ്പാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്കമാലി കറുകുറ്റി സ്വദേശി സിനോ ആലുക്കൽ എഴുതിയ PONNONAMVARAVAYI എന്ന സംഗീത ആൽബം ശ്രദ്ധേയമാവുകയാണ്.
ലോകത്തെവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ഓണം കെങ്കേമമാണ്. ഇതാ ഓസ്ട്രേലിയയിൽ നിന്നൊരു ഓണപ്പാട്ട് വിശേഷം. അങ്കമാലി കറുകുറ്റി സ്വദേശി സിനോ ആലുങ്കൽ എഴുതി സംഗീതം നൽകി അഭിജിത്ത് കൊല്ലം ആലപിച്ച മനോഹരമായ ഒരു ഓണപ്പാട്ട് ഇതിനോടകം ശ്രദ്ധേയമാവുകയാണ്. SAK പ്രൊഡക്ഷന്റെ ബാനറിൽ PONNONAMVARAVAYI എന്ന സംഗീത ആൽബമാണ് ഇവർ ഒരുക്കിയത്.
ഇത് ഓസ്ട്രേലിയയിലെ മക്കായ് എന്ന കൊച്ചുനാടാണ്. ഞങ്ങള് മക്കായി മലയാളി അസോസിയേഷന് വേണ്ടി ഓണപ്പരിപാടിക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തോളമായി ഞങ്ങൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട്. അങ്ങനെ ഓടുന്നതിനിടയിലാണ് പഴയകാല ഓർമ്മകളിൽ ഉരുത്തിരിഞ്ഞ വരികൾ കിട്ടാൻ ഇടയായി. അത് ചെറിയ സംഗീതം നൽകി PONNONAMVARAVAYI എന്ന് തുടങ്ങുന്ന ഗാനം പ്രശസ്ത പിന്നണി ഗായകനായ അഭിജിത്ത് കൊല്ലമാണ് ആലപിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയിരിക്കുന്നത് ഷാലോം ബെന്നിയാണ്. അതിന്റെ എഡിറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് ഷാരൺ ഷാജുവാണ്. SAK production YouTube ചാനലിലൂടെ ഇതിനോടകം ഒരുപാട് പേര് അത് കണ്ടു കഴിഞ്ഞു. ഒത്തിരി സന്തോഷം. ഇനിയും അനേകം പേര് കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് പ്രവാസി മലയാളികളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർ ചാനലിനും അതിന്റെ അണിയറ പ്രവർത്തകരെയും നന്ദിയോടെ ഓർക്കുന്നു. ഓണം എല്ലാവർക്കും മക്കായി മലയാളി അസോസിയേഷന്റെ ഓണാശംസകൾ.